നമസ്കാരം. രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ലോക നിലവാരത്തിലേക്ക് ഉയർത്താനുതകുന്ന വിവിധ പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരികയാണ്. പ്രധാനമായും റോഡുകളുടെ വികസനം ലാക്കാക്കി നൂതന പദ്ധതികളാണ് സംസ്ഥാനങ്ങൾ തോറും കേന്ദ്രം ആവിഷ്കരിച്ച് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വികസന പാതകൾ മതിയായി ഇല്ലാതിരുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ തന്ത്രപ്രാധാന്യം തിരിച്ചറിഞ്ഞുള്ള ഊർജിത പദ്ധതികളാണ് അവിടെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ വടക്ക് കിഴക്കൻ മേഖലയ്ക്ക് പ്രത്യേക പ്രോത്സാഹനമേകാൻ അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ അവിടുത്തെ ദേശീയപാതകളിൽ പത്ത് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ വരുന്ന രണ്ടു വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ ആഗോള മാനദണ്ഡങ്ങളിലേക്ക് മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പി ടി ഐ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. രാജ്യത്തുടനീളമുള്ള ഹൈവേകൾ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കാൻ സർക്കാർ പദ്ധതിയിട്ടിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ മേഖലയിലും അതിർത്തി പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലാകും ആ പദ്ധതികൾ പ്രത്യേക ഊന്നൽ നൽകുക. വരുന്ന രണ്ടു വർഷങ്ങൾക്കുള്ളിൽ വടക്ക് കിഴക്കൻ മേഖലകളിലെ ഹൈവേകൾ യു എസിലെ റോഡുകൾക്ക് തുല്യമായിരിക്കും, നിതിൻ ഗഡ്കരി പറഞ്ഞു. വെല്ലുവിളി നിറഞ്ഞ ഭൂമിശാസ്ത്രവും അതിർത്തികളോടുള്ള സാമീപ്യവും കാരണം വടക്ക് കിഴക്കൻ മേഖലയിൽ മെച്ചപ്പെട്ട റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലോകത്തിലെ ഏറ്റവും മികച്ചവയുമായി പൊരുത്തപ്പെടുന്ന തരത്തിൽ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ സമൂലമായി പരിവർത്തനം ചെയ്യുക എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കൊപ്പം രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലും നടപ്പാക്കാൻ പോകുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും മികച്ചവയുമായി പൊരുത്തപ്പെടുന്ന തരത്തിൽ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ സമൂലമായി പരിവർത്തനം ചെയ്യുക എന്നതാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, രാജസ്ഥാൻ, ഡൽഹി എന്നിവയുൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും അത്തരം പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള എഴുന്നൂറ്റി എൺപത്തിനാല് ഹൈവേ പദ്ധതികളാണ് പുതുതായി നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവയ്ക്ക് ഏകദേശം മൂന്ന് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം കോടി രൂപയാകും ചിലവാകുക. റോഡ് ഗതാഗത മന്ത്രാലയം, N H A I, N H I D C L എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഏജൻസികളാകും ഈ പദ്ധതികളിൽ പങ്കാളിയാവുക, അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഗതാഗത മന്ത്രാലയത്തിന് കീഴിൽ അസമിൽ അൻപത്തിയേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെയും ബീഹാറിൽ ഏകദേശം തൊണ്ണൂറായിരം കോടി രൂപയുടെയും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ടായിരം കോടിയിലധികം രൂപയുടെയും ജാർഖണ്ഡിൽ ഏകദേശം അൻപത്തി മൂവായിരം കോടി രൂപയുടെയും ഒഡീഷയിൽ അൻപത്തി എണ്ണായിരം കോടി രൂപയുടെയും പദ്ധതികളാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഏറ്റെടുത്തിരിക്കുന്നത്. അസം ഒഴികെയുള്ള വടക്ക് കിഴക്കൻ മേഖലയിൽ ഈ വർഷം ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ പുരോഗമിക്കും. നാഗ്പൂരിൽ നൂറ്റി എഴുപത് കോടി രൂപയുടെ ഒരു മാസ് റാപ്പിഡ് ട്രാൻസ്പോർട്ട് പൈലറ്റ് പദ്ധതി നടക്കുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. മലിനീകരണമില്ലാത്ത ഊർജ സ്രോതസ്സുകളായ ഹരിതഗൃഹവാതകങ്ങളാൽ ഓടുന്ന നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റർ ബസ്സാണ് നാഗ്പൂരിലെ മാസ് റാപ്പിഡ് ട്രാൻസ്പോർട്ട് പൈലറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. ഈ പദ്ധതിയിലെ ബസ് സർവീസുകൾ വളരെ ചെലവ് കുറഞ്ഞതായിരിക്കും. അത് വിജയിച്ചാൽ ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ അഥവാ ബി ഒ ടി മാതൃകയിൽ ഡൽഹി ജയ്പൂർ സ്ട്രെച്ച് ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പ്രധാന റൂട്ടുകളിൽ ഈ പദ്ധതി ആവർത്തിക്കും. കഴിഞ്ഞ പത്തു വർഷങ്ങൾക്കുള്ളിൽ രാജ്യത്തെ ദേശീയപാതകൾ കൈവരിച്ച വികസന നേട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ഇന്ത്യയുടെ ദേശീയപാതാ ശൃംഖല രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കിലോമീറ്ററിൽ നിന്ന് നിലവിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാല് കിലോമീറ്ററായി വളർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേശീയപാതയുടെ നിലവാരത്തിലും ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് നിതിൻ ഗഡ്കരി ചൂണ്ടിക്കാട്ടി. ദേശീയപാതാ ശൃംഖലയിൽ രണ്ട് വരികൾക്ക് കീഴിലുള്ള ഹൈവേകൾ വെറും ഒൻപത് ശതമാനം മാത്രമാണ്. മുൻപത് മുപ്പത് ശതമാനമായിരുന്നു, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ചൂണ്ടിക്കാട്ടി. വാർത്തയുടെ നിറം തേടി തനിനിറം.